നമസ്കാരം, തിരൂരങ്ങാടി today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിൽ നിന്ന് രണ്ട് മാസത്തിനിടെ ഉടമയെ മാറ്റിയത് മൂവായിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾക്കെന്ന് വിവരാവകാശ രേഖ. പൊതുപ്രവർത്തകനായ കൊടിഞ്ഞി സ്വദേശി യു എ റസാഖ് വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലാണ് ഈ വിവരമുള്ളത്. ഏഴ് വ്യാജ ആർ സികൾ നിർമ്മിക്കപ്പെട്ട കാലയളവിലെ ആർ സി മാറ്റത്തെക്കുറിച്ചറിയാനാണ് റസാഖ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചത്. കഴിഞ്ഞ മെയ് പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ ഉടമസ്ഥരെ മാറ്റിയ ആർ സികളുടെ എണ്ണമാണ് മൂവായിരത്തി ഇരുന്നൂറ്. ശരാശരി ഒരു ദിവസം അറുപത്തിയേഴ് ആർ സികളിൽ ഉടമസ്ഥനെ മാറ്റിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഉടമസ്ഥൻ മരണപ്പെട്ട ആർ സി മാറ്റുന്നതിന് മരിച്ചയാളുടെ അനന്തരാവകാശികൾ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരായി രേഖകൾ അപ്ലോഡ് ചെയ്ത് ഓൺലൈനായി ഫീസ് അടച്ച ശേഷം അപേക്ഷ ഓഫീസിൽ സമർപ്പിക്കാവുന്നതാണെന്നും ചോദ്യത്തിന് മറുപടിയായി പറയുന്നുണ്ട്. ഓൺലൈനായി വരുന്ന ആർ സി മാറ്റത്തിനുള്ള അപേക്ഷകൾ ക്ലർക്കുമായി പരിശോധിച്ച് എച്ച് എയോ എച്ച് സിയോ ഉറപ്പുവരുത്തിയ ശേഷം ജോയിന്റ് ആർ ടി ഒ കൂടി പരിശോധിച്ചാണ് ആർ സിക്ക് അപ്രൂവൽ നൽകുന്നത്. ഇതും മറുപടിയിലുണ്ട്. ഉടമസ്ഥർ അറിയാതെ ആർ സിയിൽ പേര് മാറ്റിയത് വിവാദമായതിനെ തുടർന്നാണ് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയത്. കേസിൽ നിന്ന് ഉദ്യോഗസ്ഥരെ രക്ഷിക്കുന്നു എന്നാരോപിച്ച് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയൊന്നിന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. News bureau, Tirurangadi.